എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. മൈനാഗപ്പള്ളി കടപ്പ പതിനേഴാം വാർഡ് കൺവെൻഷനാണ് നടത്തിയത്.
എൽ ഡി എഫ് മൈനാഗപ്പള്ളി കടപ്പ പതിനേഴാം വാർഡ് തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ് നടത്തിയത്. പതിനേഴാം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ടി മോഹനൻ, ബ്ലോക്ക് പഞ്ചായത്ത് കടപ്പ ഡിവിഷൻ സ്ഥാനാർത്ഥി പി സി കോശി വൈദ്യൻ, ജില്ലാ പഞ്ചായത്ത് തൊടിയൂർ ഡിവിഷൻ സ്ഥാനാർത്ഥി ദീപാചന്ദ്രൻ എന്നിവരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. കോവൂർ കുഞ്ഞുമോൻ എം എൽ എ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ ഭരണഘടന തൊള്ളായിരത്തി അൻപതിൽ സാർവത്രികമായി നമ്മുടെ രാജ്യത്ത് നിലവിൽ വന്നപ്പോ ആ ഭരണഘടനയിൽ പറയുന്നത് ഏതൊരു മനുഷ്യനും നല്ല നിലയിൽ യാത്ര ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകണം. അതിനാണ് സഞ്ചാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അങ്ങനെ സഞ്ചാര സ്വാതന്ത്ര്യം വേണമെന്നുണ്ടെങ്കിൽ നല്ല റോഡുകൾ ഉണ്ടാകണം. മലയോര മേഖലകളിൽ താമസിക്കുന്നവർക്ക് നടന്നു പോകാൻ ഇടമില്ലാത്ത അവസ്ഥയിലായിരുന്നു. ആ അവസ്ഥ മാറി.
L D F ward president Prince അധ്യക്ഷത വഹിച്ചു. കെ സി ദാസ് സ്വാഗതം പറഞ്ഞു. A Sabu, K Prasannakumar, Unnikrishna Pillai, M K Pradeep, A K Biju, Sulochana, Bijukumari, Sasi Nadayilpadi, Sathyadas, R Thulaseedharan Pillai തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.